അസ്സലാമലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കണ്ടില്ലേ എന്റെ മക്കൾസാണെങ്കിൽ കണ്ടോ, ആ ഇങ്ങനെ നമ്മൾ നല്ല കാലാവസ്ഥയാണ്, നല്ല കാലാവസ്ഥ കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കുകയാണ് എല്ലാരും. ഉം അപ്പൊ നമ്മളെ ഇന്ന് തിരക്കില്ലാത്ത, ഇപ്പൊ എനിക്ക് തിരക്കില്ലാത്ത ദിവസങ്ങളാണ്, തിരക്ക് കഴിഞ്ഞു. അപ്പം അപ്പൊ തിരക്കില്ലാത്ത ദിവസങ്ങളിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ കണ്ടോ, കണ്ടോ, അവരെ നന്ദി വേറെ തന്നെ, അവരുടെ സ്നേഹം വേറെ തന്നെയാണ്. അതേപോലെ ഇതാ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ലൈമറ് അത് ഇതൊക്കെ വലിയ കുട്ടികളായിട്ടോ. അപ്പൊ ഇനി ഞാനേ കുറച്ച് ഒരു കുറച്ച് ഓലക്കൊടി കൊണ്ട് ഞാൻ തീ പിടിപ്പിക്കട്ടെ. വേണ്ട, അതിന്റെ കരിയേപ്പിൻ്റെ ഒക്കെ കണ്ടങ്ങള് മഴ പെയ്തപ്പോത്തിന് കരിയേപ്പിൻ്റെ ഒക്കെ ഉണ്ടാവല തുടങ്ങി.
എവിടെ?
അതൊക്കെ ഉണ്ടാവില്ല, അതിനൊക്കെ വലിയതായി ഉണ്ടാവില്ല നോക്കുന്നു. പിന്നെ കുറെ കുറെ ഒഴിവാക്കാനുള്ള സാധനങ്ങളുണ്ട്, അതൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചേക്കാണ്. കുറെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറെ ഒഴിവാക്കി വെക്കണം. അപ്പൊ അതിന്റെ ചാമ്പക്ക കണ്ടിങ്ങൾ, നമ്മളെ ചാമ്പക്കകള് എന്താ ഇതിന്റെ എന്താ കളർ പറയുന്നത്, ഒഴിഞ്ഞ
എന്നിട്ട്
ഫ്രഷ് മൈൻഡോട് കൂടി നടക്കാൻ. എനിക്ക് പനിയായിരുന്നു ഗൈസ്, അപ്പൊ എന്റെ സൗണ്ടിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. നല്ല ഫീവറായിരുന്നു, സൗണ്ടൊക്കെ പോയി, സൗണ്ടൊക്കെ ഇപ്പൊ ക്ലിയർ ആയി വരികയാണ്. അപ്പൊ പനി പനി കഴിഞ്ഞ് വന്നപ്പോ ഞാനൊന്ന് ചൊറുക്കൂടി.
ഓ
നമ്മൾ പൊതുവേ എങ്ങനെ അറിയാം, നമുക്ക് ഫീവർ എന്തെങ്കിലും ഉണ്ടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫേസ് ഒക്കെ ഒന്ന് ഗ്ലോ ആയി വരും. അതുമായി ഞാൻ ചൊറുക്ക് വെച്ചിരിക്കണ ഇപ്പൊ നല്ല അടിപൊളി ക്ലീൻ ആയിട്ടിരിക്കണ്. ഒരു ദിവസമോ രണ്ട് ദിവസമോ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോ അടിച്ചു തരിക മതി, അങ്ങനെ പോകും. പക്ഷെ എന്താ സംഭവം എന്നറിയോ, ഓരോ വിശേഷങ്ങൾ കാണിക്കണം. അതാ നല്ല കാലാവസ്ഥയാണെങ്കിൽ നല്ല കാലാവസ്ഥ. ആ ചെടിയിലൊക്കെ കണ്ടങ്ങൾ വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. മഴ പെയ്തിട്ടേ ചെടിയിലൊക്കെ വെള്ളം ഇങ്ങനെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അപ്പൊ ഇനി കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ട് അത് താവില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കണം. അപ്പൊ ഒഴിവാക്കണില്ല. നമ്മളെ പാല് കാച്ചിട്ടോ, പാല് കാച്ചിട്ട് കുറച്ച് ചായ ഇവിടെ അധികം ആർക്കും ഇഷ്ടമല്ല. ഇവിടെ ഷാജി മാത്രം കുടിക്കുള്ളൂ ചായ. പിന്നെ എപ്പോഴേലും ഞമ്മക്കൊരു കുടിക്കണം. അപ്പൊ ചായ കുടിക്കുമ്പോ നമ്മൾ ഈ പാലിലാണ് ഞാൻ ചായ കുടിക്കല്. പച്ചവെള്ളത്തിന് ഇടയ്ക്കുള്ളൂ ഞാൻ കുടിക്കുക. പിന്നെ പനിയായ കാരണേ ഇപ്പൊ എന്താ ചായ, പാൽ ചായ, പാല് വാങ്ങാനുള്ള ചായയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെ കുടിക്കാൻ അങ്ങനെ തോന്നാം. അപ്പൊ ഒരു ചായയും മുട്ടയും ഇനി ആരോഗ്യ സംരക്ഷണത്തിനുള്ള സംഭവങ്ങളൊക്കെ കുടിക്കാണ്. ചായ, മുട്ട, പാല് കിട്ടണ്ടേ, എനർജറ്റിക് ആവണ്ടേ.
ഇന്നൊരു കല്യാണം ഉണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ തീ പിടിപ്പിക്കണ ഞാൻ ഇങ്ങനെ കാര്യങ്ങള് ഇതിൽ അങ്ങനെ ആക്കിങ്ങാണ്ടൊക്കെ പിടിപ്പിക്കാണ്. ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മള് കാട്ടുന്ന കാര്യങ്ങളൊന്നും കാട്ടാൻ നിക്കണ്ട. അതൊക്കെ നമ്മള് കുട്ടികൾ അനുകരിക്കരുതേ. അപ്പൊ നമ്മള് വലിയ എക്സ്പേർട്ടായ ആൾക്കാരായോണ്ടേ. അതാ തീ ഇങ്ങനെയാണ് തീ പിടിപ്പിക്കുക, തീ പിടിപ്പിക്കുക. ഓരോ അമ്മമാരും അടുക്കളയിൽ കാട്ടിക്കൂട്ടണ ലീലാവിലാസം. ഇന്റെ ഇതാക്കണേ. ഞാനപ്പോ ചായ ആക്കിയല്ലോ കുടിക്കണേ, പാലായിട്ടല്ലേ കുടിക്കണത്. അപ്പൊ പാലൊഴിച്ച് പാല് ഒരു ഫുള്ളൊന്നും കുടിക്കില്ല, ഒരു ഹാഫായ കുടിക്കണുള്ളൂ, അത് മതി. ഏ പിന്നെ മുട്ടി രണ്ട് കാരക്ക. ഏ അപ്പൊ ഞാൻ അതൊന്ന് കുടിക്കട്ടെ കേട്ടോ. എന്താ ഞാന് ഇതുവരെ ട്രാവൽ ബ്ലോഗായിരുന്നു ഇട്ടിയത്. അപ്പൊ ഞങ്ങൾക്ക് നമ്മളെ വീട്ടിൽ വന്നിട്ടുള്ളത് കാണിക്കണല്ലോ. ഇപ്പൊ ഒരു എന്താ ഒരു ഇതില്ലാത്തൊരു ദിവസമാണ്. ഒരു ടൈ ഒരു ധൃതിയിലൊരു ഇതില്ലാത്ത എന്താണ് പറയാ, തിരക്കൊന്നുമില്ലാത്ത ദിവസം ദിവസമാണ്.
ദിവസം
ഒന്നുമില്ല, ഒരു പണിയില്ല. പണിയാണെങ്കിൽ കുറച്ച് ഫുഡ് ഉണ്ടാക്കുക, അതിങ്ങനെ ഇതാക്കി കഴിക്കുക. ഉം അപ്പം നല്ല നമ്മളെ ഹെൽത്തായിട്ട്, അതായത് പനിയൊക്കെ പനിയൊക്കെ മാറിയപ്പോൾ മാറിയിട്ടില്ല, ആ ഒരു അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ ബോഡി പിന്നെ ഫിറ്റാക്കണല്ലോ നമ്മള്. ഏഹ് അപ്പൊ ആ ബോഡി ഫിറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള കുടിക്കുകയാണ് ഞാനിങ്ങനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാ നല്ല ചൂട് തന്നെ, നല്ല അടിപൊളി കേക്ക്, നാടൻ കേക്കാണ് കേട്ടോ. കാരക്ക വാങ്ങുമ്പോഴല്ലേ ഇങ്ങനെ പാക്കറ്റിലുണ്ടല്ലോ, അളിഞ്ഞ പാക്കറ്റ്, പാക്കറ്റിലുള്ള കാരക്ക വാങ്ങരുത്. അളിഞ്ഞ കാരക്ക ഉണ്ടല്ലോ അത് വാങ്ങരുത്. അല്ലാതെ ക്വാളിറ്റി നമ്പർ വണ്ണ് കിട്ടുന്ന കാരക്ക ഉണ്ടാവും. മറ്റേന്താ പറയുക, നമ്മൾ ആ പാക്കറ്റിൽ ഇങ്ങനെ അളിഞ്ഞ കാരക്കന്റെ പാക്കറ്റ് അത് നമ്മളവിടെ എന്താ ശർക്കര ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് വരുന്നതാണ്. അതിലേറെ നേരത്തെ ഞാൻ കഴിച്ചില്ലേ, അതേമാതിരി നമ്പർ വൺ കാരക്കെടുത്ത് കഴി വാങ്ങി കഴിക്കണം. മറ്റേതെന്താ ഈ ഷുഗർ പ്രഷർ ഷുഗറൊക്കെ ഉള്ളവർക്ക് ആ പാക്കറ്റിൽ ഇങ്ങനെ ഇതായി നിൽക്കുന്നത് അളിഞ്ഞങ്ങാണ്ടുള്ളതുണ്ടല്ലോ, അത് ഹെൽത്തിന് ഷുഗറൊക്കെ കൂടുതലുള്ളതാണ്, അപ്പൊ പറ്റത്തില്ല. ഞാനേ ഇന്നിപ്പോ ഞാൻ ഉണ്ടാക്കുന്നത് പയറുപ്പേരി. ഏഹ് പയറുപ്പേരി വെക്കുക. അത്ര പയറെടുക്കലുണ്ട്, ഇത്ര അതിന്റെ ആവശ്യമല്ല. എന്നാലും എനിക്കെന്താ പറയുക, കറി വേണ്ട, ഈ പയറ് കുഴച്ചുകാട് ഇങ്ങനെ കഴിക്കുമല്ലോ, അതാണ്. പിന്നെ മീൻ ഇതാക്കുന്നത് നല്ല കഷ്ണ മീൻ കൊണ്ടുവന്ന് വെച്ചാൽ അതുകൊണ്ട് ഫ്രൈ ചെയ്യണം. അത് ഞാൻ ഇതിലേക്കൊന്ന് കാണിക്കാട്ടോ. അപ്പം ഇതിലെല്ലാം നമ്മൾ റെഡിയാക്കി ഇങ്ങനെ വെക്കുക ഇതിൽ തന്നെ. ഓക്കെ, ഈ എരിവുണ്ടല്ലോ, ഈ കൊണ്ടാട്ടം അങ്ങനത്തെ എരിവിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിത് എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ. അപ്പൊ ഉപ്പ് ഇതിൽ ആഡ് ചെയ്യട്ടെ.
ചട്ടിക്കിടുക. ഞാനൊരു ഇച്ചിരി വെള്ളം ഇതിലിങ്ങനെ ആഡ് ചെയ്യില്ല, വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നറിയത് ഞാനേ അന്ന് ഞങ്ങൾ പോയി പോയ അന്ന് ഞാനിത് എടുത്തു വെച്ചതായിരുന്നു. അപ്പൊ ഒരു ഇച്ചിരി വെള്ളം കൂടി ഞാൻ എടുത്തങ്ങാണ്ട് ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ ഉണ്ടല്ലോ നമുക്ക് ഈ ഈ ദിവ ഈ ടൈമിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്തുകൊണ്ട് ഇത് നമ്മളെ അടച്ചു വെച്ച് വേവിക്കണ്ട. ഏഹ് അടച്ചു വെച്ച് വേവിക്കുമ്പോ അതുകൊണ്ട് കുഴഞ്ഞങ്ങാണ്ട് ഇതാവും. ഞാൻ കണ്ടില്ലേ, ഞാനത് അന്ന് നമ്മള് പോയി ഞങ്ങൾ ബ്ലോഗൊക്കെ ഇട്ടിട്ടില്ലേനോ അന്ന് ഞാൻ നമ്മള് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് പോയിട്ട് കുറച്ചൊരു ഇതിങ്ങനെ വന്നിക്കണം വാടിന മാതിരി ഇങ്ങനെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വെള്ളം കുറച്ചങ്ങനെ യൂസ് ആക്കിയത്. അപ്പൊ ഇനി ഇങ്ങനെ ഇത് വെന്ത് വരട്ടെ കേട്ടോ. ഉള്ളി കൊച്ചുള്ളി ഇട്ട് കാണ്ട് ഒന്ന് വറവിടാ കേട്ടോ. അപ്പൊ എന്താ പറയുക, സംഭവം മഴയുണ്ടോ? നമ്മള് മഴയൊക്കെ വരുന്നുണ്ട്, മഴ പെയ്യാണ് കേട്ടോ. മഴ നല്ലോണം പെയ്യട്ടെ അല്ലേ? ഓരോരോ സ്ഥലത്ത് വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു, നമ്മക്ക് വെള്ളപ്പൊക്കം ഒന്നുമില്ലായിരുന്നു. അപ്പൊ ഞാനിത് തൂമിച്ച് വറവിടാണ് കുറച്ച്. അപ്പൊ എന്താണെന്നറിയോ, നമ്മള് മീൻ ഫ്രൈ ചെയ്യുന്നത് ക്യാൻസൽ ആക്കി. മീൻ ഫ്രൈ ചെയ്യാണ്ട ഞാൻ എന്തായി ഫ്രൈ ചെയ്യാനാണ് എനിക്കിഷ്ടം. പക്ഷെ എന്റെ മോക്കുണ്ടല്ലോ, മോക്ക് രണ്ട് കഷ്ണം ഞാൻ ഫ്രൈ ചെയ്ത് കൊടുത്തിരുന്നു. എനിക്ക് ഇവിടെ എനിക്കും ഷാജിക്കും ഫ്രൈ വേണ്ട. എനിക്ക് ഓൾറെഡി ഈ ഫീവർ ആയതുകൊണ്ടേ നമുക്ക് വായക്കൊക്കെ ഒരു ഒരു രസം കിട്ടൂലല്ലോ ഫീവർ വന്നാൽ. അപ്പൊ അതാക്കണം, ഇതിങ്ങനെ ഇതിങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് വെച്ചിട്ട് പിന്നെ ഇളക്കി എടുത്ത് ഞാൻ അപ്പൊ ഇങ്ങനെ ഇളക്കിക്കാണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഇതേപോലെ അടച്ചിങ്ങോട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് മാത്രം ഓപ്പൺ ചെയ്യാം. അപ്പോഴാണ് നമ്മൾ വറവിട്ടതിന്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. ഏഹ് അപ്പൊ ഇത് മൂക്കണ സമയത്ത് തന്നെ നമ്മളെ കുടുംബുളി ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ വെള്ളത്തിലിട്ടിങ്ങാണ്ട് കഴുകി വെച്ചതാട്ടോ അത്. അപ്പൊ അതിന്റെ എന്താ ഫ്ലേവർ വെള്ളം ഉണ്ടാവും, വെള്ളം ഞാൻ മാറ്റി വെച്ചിരുന്നു. അതിലേക്ക് ഒഴിക്കുമ്പോ ഞാൻ ഒഴിക്കും. നമ്മൾ പല പ്രാവശ്യം അതേപോലെ കാണിച്ചതാണ് മീന് ഫ്രൈ വെക്കുന്നതും. അതായത് ഡിഫറെന്റ് ഇതിലാണ് ഞാൻ കാണിക്കുക. അപ്പൊ കണ്ടോ, ഈ ആ ഇത് ഇട്ടപ്പം കണ്ടില്ല നിങ്ങൾ ഇതിന്റെ കളർ വരുന്നത് കണ്ടോ, ഒരു ഗോൾഡൻ കളറായിട്ട് ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ നമ്മളെപ്പോഴും മീൻ ഫ്രൈ വെക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇത് ഫസ്റ്റ് ഇട്ട് മൂപ്പിച്ചാൽ അതിന്റെ ടേസ്റ്റ് വേറെ കേട്ടോ. ഇനി ഞാൻ ഇതിന്റെ ഫൈനൽ ലുക്ക് കാണിക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മള് ഇന്നത്തെ നമ്മള് എന്താണ് തിരക്കില്ലാത്ത ഒഴിഞ്ഞു നിൽക്കുന്ന ടൈമാണ്, ഒരു ഇതുമില്ല. ഏ ആ മഴ പെയ്യുണ്ട്. ആ എനിക്കപ്പോ ഫോൺ വരുന്നുണ്ട് കേട്ടോ. അതിനാണ് മഴ പെയ്തപ്പോഴേ അവിടെ ആ വെള്ളം പോവാതെ ഇങ്ങനെ നിൽക്കേനി. അപ്പൊ അവിടെ ആ വെള്ളം തോണ്ടാൻ വേണ്ടി പോയതാ.
നോക്കാൻ അറിയാം, ഇതൊക്കെ തിളച്ചു അടിപൊളിയായിട്ടോ. നമ്മളെ കുരുമുളകൊക്കെ ഇട്ടുങ്ങാണ്ടാ ഞാൻ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പനി പനിക്കുമ്പോ നമുക്ക് ഈ കുരുമുളക് ഇട്ടുങ്ങാണ്ടൊക്കെ ഉണ്ടാക്കുമ്പോഴേ വായക്കൊക്കെ ഇത് ഒരു കയ്പാണല്ലോ പനി വന്നാല്. കുറച്ച് നേരം ചോടി തിന്നാൻ തോന്നും. അപ്പൊ ഇത് ഫിനിഷായി. അപ്പൊ ഞാൻ ഇതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പെണ്ണിനെ നമുക്ക് രണ്ട് മീൻ പൊരിച്ചു കൊടുക്കാം. നമുക്ക് എനിക്ക് ഫ്രൈ ചെയ്യാം. ഓക്കിലെ ഫ്രൈ ഇവിടെ. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊക്കെ അമർത്തി ചവിട്ടി എല്ലാവരും ഇവിടെ പോയിട്ടോ. നിങ്ങളെല്ലാരും സപ്പോർട്ടും എല്ലാരും അനു എന്താ പ്രാർത്ഥനയും ദുആയും എല്ലാരും നമ്മൾ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കുക. ഏഹ് അപ്പൊ നമ്മളെ ഷോർട്സുകളും ഒക്കെ നിങ്ങളെല്ലാരും കാണുക, ഇരിക്കുക. അപ്പൊ ഒരു അല്ല, ഇപ്പൊ തിരക്ക് തിരക്കൊന്നുമില്ലാത്ത ദിവസം, ഏഹ് ഒരു ഇതുമില്ല, ഭക്ഷണം മാത്രം ഉണ്ടാക്കി അങ്ങനെ ഒരു ദിവസങ്ങൾ മാത്രം കേട്ടോ. മറ്റേ ഫുൾ ടൈം ഞാൻ ഫുൾ എൻഗേജ്മെന്റ് ആയിരിക്കും. ഫുൾ ടൈം എനിക്ക് പണി പോ ഓരോരോ വർക്ക് ഉണ്ടാവും. അന്നല്ലെങ്കിൽ ഇത് ഒരു സൈലന്റ് മൂഡ്, അതായത് ഒരു മൈൻഡൊക്കെ നല്ല ഇതിലാക്കിയിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അപ്പൊ നമ്മുടെ വീഡിയോ എത്രയുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്. ഞാൻ പിന്നെ പിന്നെ പറയണ മക്കളെ, ഇതന്നെ ഇതെന്താ പറയണറിയോ? ഏഹ് പിന്നെ പിന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ, കമന്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ ഇങ്ങനെ പറയാൻ പറയാം. പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞത് ശീലിച്ചു. ഏഹ് ഇതിപ്പോ ഇനിയിപ്പോ എവിടെയാ പറയണ്ടേ, എങ്ങനെയാ പറയാതെ നിക്കണോന്ന് അറിയില്ല. അപ്പൊ എല്ലാരും ബൈ.